ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024, ശരിക്കും എന്തായിരിക്കും ഇന്ത്യ ഒട്ടാകെ സംഭവിക്കുന്നത്? അതോടൊപ്പം തന്നെ ആര് ഭരണത്തിൽ വരും, ആർക്ക് തിരിച്ചടിയാവും? അതോടൊപ്പം തന്നെ കേരളത്തിലെ കാര്യവും. കേരളത്തിലെ 20 മണ്ഡലങ്ങൾ അതിനിർണായകമായിട്ടുള്ള മത്സരങ്ങൾ നടന്നിട്ടുള്ള മണ്ഡലങ്ങൾ, 6ഓളം മണ്ഡലങ്ങളിൽ ത്രികോണ പോരാട്ടം. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഇത്തവണ എന്തായിരിക്കും സംഭവിക്കുന്നത്? മുൻപെങ്ങും കാണാത്ത തരത്തിലുള്ള ഒരു അട്ടിമറി ഇത്തവണ സംഭവിക്കുമെന്നുള്ള തരത്തിലുള്ള പല തരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ ഉൾപ്പെടെ, അതുപോലെ തന്നെ ദേശീയ സർവേകളിൽ ഉൾപ്പെടെ ആ ഒരു തരത്തിൽ ഇത്തവണ അട്ടിമറിക്ക് സാധ്യത വളരെയേറെ കൂടുതലാണ് എന്ന തരത്തിലുള്ള പല തരത്തിലുള്ള കണക്കുകളും അതുപോലെ തന്നെ സർവേ റിസൾട്ടുകളും എല്ലാം തന്നെ പുറത്തു വരുന്നു. കാരണം കേരളത്തിൽ ഇത്തവണ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്ന തരത്തിലുള്ള സർവേ ഫലങ്ങൾ ഒരു സൈഡിൽ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തവണ കോൺഗ്രസിന്, അതായത് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ തവണ നേടിയ കണക്ക് 19 സീറ്റിൽ നിന്നും ഇത്തവണ 20 സീറ്റ് നേടി കേരളം കംപ്ലീറ്റ്ലി നേടിയെടുക്കാൻ എന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ്. പക്ഷേ വരുന്ന സർവേ ഫലങ്ങളും വന്നു കഴിഞ്ഞ സർവേ ഫലങ്ങളും എല്ലാം തന്നെ പറയുന്നത് കേരളത്തിൽ ഇത്തവണ കോൺഗ്രസിന് ആ ഒരു തരത്തിൽ ഒരു മേൽക്കൈ ഉണ്ട് എന്നല്ലാതെ അവർക്ക് ഒരു വലിയ തരംഗമുണ്ടാക്കാനോ 20-ൽ 20 നേടാനോ ഒന്നും തന്നെ സാധിക്കത്തില്ല എന്ന് തന്നെയാണ്. അത് കുറയാനായിട്ടുള്ള സാധ്യത തന്നെയാണ് എല്ലാ സർവേയിലും പറയുന്നത്. അത് 15-ൽ താഴെ പോകാനും ആ ഒരു തരത്തിൽ 10നോ 15നോ ഇടയ്ക്കുള്ള സീറ്റുകളായിരിക്കും കോൺഗ്രസിന് കിട്ടാനായിട്ട് ഏറെ കൂടുതൽ ചാൻസ് എന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു സർവേ റിസൾട്ടുകളും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടലും എല്ലാം തന്നെ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് BJP തന്നെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ എന്ന തരത്തിലുള്ള ഒരു കണക്ക് കൂട്ടലും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം BJPക്ക് ഇവിടെ ഒരു സീറ്റ് നേടിയാൽ തന്നെ അത് വലിയൊരു മാറ്റം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയാലും അതുപോലെ തന്നെ LDFന് അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ സീറ്റ് കിട്ടിയാൽ തന്നെയും ഇവിടെ BJPക്ക് ഒരു സീറ്റ് കിട്ടുന്നതാണ് ഏറെ പ്രാധാന്യമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം BJPക്ക് നിലവിൽ അവർക്ക് പ്രതീക്ഷ വയ്ക്കാൻ പറ്റുന്ന രണ്ട് സ്ഥലങ്ങൾ ഉണ്ട് താനും. അതാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്നത്. കാരണം തിരുവനന്തപുരവും തൃശ്ശൂരും വളരെയേറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രണ്ട് സ്ഥലങ്ങളും അതിനിർണായകമായിട്ടുള്ള പോരാട്ടം തന്നെയാണ് നടന്നിട്ടുള്ളതെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആ തൃശ്ശൂരിലെ വിജയം, തിരുവനന്തപുരത്ത് വിജയം ആർക്കൊപ്പമാണെന്ന ഒരു കൺഫ്യൂഷനിൽ തന്നെയാണ് കേരള ജനത മുഴുവനും. അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ LDFനും ആ ഒരു പേടി നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എടുത്തു പറയാനായിട്ട് തൃശ്ശൂരിലെ കാര്യം തന്നെ, തൃശ്ശൂരിൽ അത്രയ്ക്കും ടൈറ്റ് മത്സരം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവിടെ വിജയം ആർക്കൊപ്പം, സുരേഷ് ഗോപിക്കൊപ്പമാണോ അതോ കോൺഗ്രസ് ഇത്തവണ നേടുമോ, അവിടെ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം LDFന് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം എടുത്താലും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വളരെ കരുത്തുറ്റൊരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. BJPയുടെ കണക്കുകൂട്ടലും തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവും ഇത്തവണ സ്വന്തമാക്കാൻ പറ്റുമെന്നുള്ള തരത്തിൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു നീക്കങ്ങളും BJP മുൻകൂട്ടി തന്നെ തുടങ്ങിയിരുന്നു. അത് ആ ഒരു തരത്തിൽ പ്രചരണത്തിന്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ കാണുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് സ്ഥലങ്ങൾ അതിനിർണായകമായിട്ടുള്ള ഒരു സ്ഥലങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള BJP പ്രതീക്ഷ വയ്ക്കുന്ന 4 സ്ഥലങ്ങളിലായാലും ഒരു അട്ടിമറി നേട്ടം BJP പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഉറപ്പായിട്ടും സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ വോട്ട് ഷെയർ ഇത്തവണ ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. ഈ 6 സ്ഥലങ്ങൾ നോക്കുമ്പോഴും BJPക്ക് വലിയൊരു വോട്ട് ഷെയറാണ് ഇത്തവണ കേരളത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള കണക്കുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. കാരണം BJPയുടെ വോട്ട് ഷെയർ പരമാവധി ഇത്തവണ ഉയരുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയവുമില്ല. അത് നിലവിലത്തെ വോട്ട് ഷെയറിൽ നിന്നും വളരെ വലിയൊരു കുതിച്ചുചാട്ടം തന്നെയായിരിക്കും. അത് 20% അടുത്തെത്തിയാലും 20% കഴിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള തലത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. എന്തായാലും BJP ഇവിടെ സീറ്റുകൾ നേടുന്ന കാര്യം തീർച്ചയായിട്ടും വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം തന്നെ, അതായത് ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം തന്നെ BJP ഇവിടെ ഒന്നോ രണ്ടോ സീറ്റുകൾ നേടിയേക്കാം എന്നുള്ള തലത്തിൽ തന്നെയാണ് അവർ പറയുന്നത്. ടൈംസ് നൗവിൻ്റെ ആ ഒരു റിസൾട്ടിൽ പറയുന്നു അവർ 0 മുതൽ 1 സീറ്റ് വരെ നേടിയിരിക്കാമെന്ന്. ബാക്കി വന്ന മിക്ക റിസൾട്ടുകളിലും പറയുന്നത്, അതായത് പോൾ സർവേ റിസൾട്ടുകളിലും പറയുന്നത് BJP 1 സീറ്റോ 2 സീറ്റോ മാക്സിമം 3 സീറ്റ് വരെ കിട്ടുന്ന തരത്തിലോട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് BJPക്ക് മുൻപെങ്ങും കൊടുക്കാത്ത തരത്തിലുള്ള BJP ഇവിടെ അക്കൗണ്ട് തുറക്കുമെന്ന തരത്തിൽ തന്നെയാണ് ആ ഒരു തരത്തിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ. എന്തായാലും ഒരു കാര്യത്തിൽ സംശയമില്ല, BJPയുടെ വോട്ട് ഷെയർ ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ സീറ്റുകളുടെ കാര്യമായാൽ തന്നെയും സീറ്റുകളിൽ തിരുവനന്തപുരം, തൃശ്ശൂരും അതിനിർണായകമായിട്ടുള്ള സീറ്റുകൾ തന്നെയാണ്. അവിടെ BJP വിജയിക്കുമെന്ന് തന്നെയാണ് ആ ഒരു തരത്തിൽ മുൻതൂക്കം തീർച്ചയായിട്ടും BJPക്ക് എന്ന രീതിയിൽ തന്നെയാണ് പല കണക്കുകളും പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ BJP ബാക്കിയുള്ള 4 സ്ഥലങ്ങളിലും ഒരു കടുത്ത മത്സരം തന്നെ, അതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു അട്ടിമറി വിജയമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ രണ്ടാം സ്ഥാനത്തോ എത്തിയാലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലോട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും 2019-ലും 2014-ലും നടന്ന കണക്കുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല 2024 വരുമ്പോഴത്തേക്കും കേരളത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ ആ ഒരു മോദി വിരോധം ഇത്തവണ അങ്ങോട്ട് ഏശിയില്ല എന്ന് വേണമെങ്കിൽ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ കണ്ട കണക്കോ 2014 കണ്ട കണക്കോ അല്ലാതെ മോദിയോടുള്ള ആ ഒരു ആരാധന കേരളത്തിലും വർദ്ധിക്കുന്ന തരത്തിലുള്ള റിസൾട്ടുകളും കണക്കുകളുമാണ് പല പോൾ സർവേയിൽ തന്നെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിപ്പോൾ മലയാള മാധ്യമ ചാനലുകൾ കൊടുക്കുന്ന സർവേകളിൽ തന്നെ ആ ഒരു ഇത് വ്യക്തമായി കാണാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം മോദി വിരോധം മാറിയിട്ട് മോദിയോടുള്ള ആ ഒരു ഇഷ്ടം കൂടുന്ന തരത്തിലുള്ള പോൾ സർവേ റിസൾട്ടുകൾ തന്നെയായിരുന്നു പുറത്തു വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഇത്തവണ ഒരു മാറ്റം എന്തായാലും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം മോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇലക്ഷന് മുന്നേ തന്നെ BJP തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു തരത്തിലും BJP വളരെ വലിയൊരു നീക്കങ്ങൾ കേരളത്തിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പറയുന്ന വിജയസാധ്യത കൽപ്പിക്കുന്ന സ്ഥലങ്ങളിൽ എത്രത്തോളം ജനങ്ങളിൽ ആ ഒരു തരത്തിൽ അത് സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
എന്തായാലും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കേരളത്തിലെ കാര്യം നോക്കുമ്പോഴത്തേക്കും കേരളത്തിൽ ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ടോ? തൃശ്ശൂരും തിരുവനന്തപുരവും എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ആ സീറ്റുകൾ അല്ലെങ്കിൽ ഒരു സീറ്റെങ്കിലും BJPക്ക് ഇവിടെ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വളരെ വലിയൊരു നേട്ടമായി തന്നെ കരുതാമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായി.